കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ ത്യാഗിയായ പുതുപ്പള്ളി രാഘവന്റെ 4 വോള്യത്തിലുള്ള ആത്മകഥ 4ഓ 5ഓ തവണ ഞാൻ വായിച്ചയാളാണ്. പാർട്ടിയുടെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് വസ്തുതകൾ ആണ് എന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഖാക്കളുടെ വേദിയിൽ ഞാൻ അതിനുള്ള എൻ്റെ ഒരു വിയോജിപ്പ് ഇവിടെ പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ചുമതല ഏൽക്കണം, ഭരിക്കണമെന്ന് പറയുന്ന അത്രയും ആളുകൾ മറുഭാഗത്ത് അതിനോട് യോജിപ്പ് രേഖപ്പെടുത്താത്തവരാണ്. അവിടെയാണ് ജനാധിപത്യം. എതിർക്കുന്നവനെ മാനിക്കുന്നതാണ് ജനാധിപത്യം. ആരുടെ മുഖത്ത് നോക്കിയും ഏത് അധികാരിയുടെ മുഖത്ത് നോക്കിയും sir you are doing a wrong thing എന്ന് പറയാനുള്ള പൗരന്റെ അവകാശമാണ് ജനാധിപത്യം. അവിടെയാണ് ഞാൻ ജയരാജനെ ഒരു വ്യതിരിക്തനായി കാണുകയാണ്. സംഘടനയുടെ, പ്രത്യേകിച്ച് കേഡർ പാർട്ടിയുടെ ചട്ടക്കൂട്, ആ ചട്ടക്കൂടുകളാകുന്ന മതിൽക്കെട്ടുകളെ ഒരിക്കൽ പോലും അദ്ദേഹം ലംഘിച്ചതായി ഇതുവരെ ആരും സാധൂകരിച്ച്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ സാധൂകരിച്ച അങ്ങനെ ഒരാൾക്ക് ഇന്നുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥിയായ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യഘട്ടത്തിൽ വോട്ടവകാശം എങ്ങനെ വിനിയോഗിച്ചിരുന്നത്? അരിവാൾ നെൽക്കതിർ ആ പെട്ടിയിലാ വോട്ടിടുക. അതുപോലെ തന്നെ മുഖം വെച്ച കാളകളുള്ള പെട്ടിയിലാണ് വോട്ടിടുക. എന്റെ പ്രസ്ഥാനത്തിന്റെ പൂർവ്വരൂപം ദീപം, അതിന്റെ പെട്ടി, ഇങ്ങനെ പെട്ടിയാണ്. ആ പെട്ടികളിൽ വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം മാറിയിട്ട് ഇന്ന് ഏത് കുറ്റിച്ചാലിനെ നിർത്തിയാലും ജയിക്കുമെന്ന സ്ഥിതിയിലേക്ക് അങ്ങനെ ജനങ്ങളെ കരുതാൻ സാധിക്കാത്തവണ്ണം രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടായിരിക്കുന്നു. ഓരോ ജീവിതവും ഓരോ പ്രപഞ്ചമാണെന്ന് പറഞ്ഞത് ഐൻസ്റ്റീനാണ്. അദ്ദേഹത്തിന്റെ സമീപനം അതായിരുന്നു. അപ്പോൾ ഒരു പ്രപഞ്ചം മുഴുവൻ ഒരു ജീവിതത്തിൽ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ജീവിതത്തെപ്പറ്റി ആധികാരികമായി പറയാൻ സാധിക്കുക ആ വ്യക്തിക്ക് തന്നെയാണ്. ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും അതാണ്. രാഷ്ട്രീയരംഗം തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ഒട്ടേറെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളുമെല്ലാം നേരിട്ടുകൊണ്ട് രത്നച്ചുരുക്കമായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് പറഞ്ഞത് എനിക്ക് എഴുതാൻ ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാവരും എഴുതണം, കാരണം നമ്മളൊക്കെ ഈ ലോകം വിട്ടു പോകേണ്ടവരാണ്. കാലത്തെയും നമ്മുടെ ജീവിതത്തെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് വഴികാട്ടിയായി നിൽക്കാൻ പുസ്തകങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും പുതിയ തലമുറയ്ക്ക് വേണ്ടി അവനവന്റെ അനുഭവങ്ങൾ എഴുതാൻ സാധിക്കുമെങ്കിൽ അത് നന്നായിരിക്കുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ ത്യാഗിയായ പുതുപ്പള്ളി രാഘവന്റെ 4 വോള്യത്തിലുള്ള ആത്മകഥ 4 5 തവണ ഞാൻ വായിച്ച ആളാണ്. അദ്ദേഹം 57 അധികാരത്തിൽ വന്ന സർക്കാർ അദ്ദേഹത്തെ വലിയൊരു പോസ്റ്റിലേക്ക്, എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജ്യസഭയിലൊക്കെ മറ്റോ നോമിനേറ്റ് ചെയ്യാനായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പുതുപ്പള്ളിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് അന്ന് സുഗതൻ പറഞ്ഞ CPIയുടെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവാണ് ജില്ലാ സെക്രട്ടറി. അവിടെ കൊണ്ടുവന്ന് നോമിനേഷൻ പേപ്പറിലൊക്കെ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ എനിക്കിത് വേണ്ട, എനിക്കൊരു നല്ല കമ്മ്യൂണിസ്റ്റായി മരിച്ചാൽ മതി എന്ന് പറഞ്ഞ പുതുപ്പള്ളിയുടെ അദ്ദേഹത്തിന്റെ ആശയത്തോട് അഭിപ്രായ വ്യത്യാസമുണ്ടായാലും ആ മഹത്തായ ദർശനമാണ് രാജനൈതികതയുടെ അടിത്തറയായി നിലനിൽക്കേണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അവിടെയാണ് ഇവിടെ ശ്രീമൻ ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തെ കാണുന്ന സവിശേഷതയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ സംഘർഷങ്ങളെക്കുള്ള ചാപ്റ്റർ ഞാൻ വായിച്ചപ്പോൾ ഒരു കേഡർ പാർട്ടിയുടെ ചുമതലക്കാരന് അങ്ങനെ അല്ലാതെ എഴുതാതിരിക്കാൻ സാധിക്കില്ല. തുറന്ന് മറ്റുള്ള എഴുത്തുകാരെ പോലെ പറയുമ്പോൾ അദ്ദേഹം ആ സംഘടനാ ചട്ടക്കൂടിന് പൂർണ്ണമായും അതിൽ നിൽക്കാൻ ബാധ്യസ്ഥനായി എന്നുള്ള വസ്തുത മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് അതിനോടൊക്കെ ഞാൻ വിയോജിപ്പുള്ള ആളാണ്. അതിലെഴുതിയ കാര്യങ്ങളോട് പാർട്ടിയുടെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് വസ്തുതകൾ ആണ് എന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഖാക്കളുടെ വേദിയിൽ ഞാൻ അതിനുള്ള എൻ്റെ ഒരു വിയോജിപ്പ് ഇവിടെ പ്രകടിപ്പിക്കുന്നു. പക്ഷെ റൈറ്റ് ടു ഡിഫർ ആണ് ഡെമോക്രസി. ഡെമോക്രസി എന്ന് പറയുന്നത്, ജനാധിപത്യം എന്ന് പറയുന്നത് റൈറ്റ് ടു ഡിഫർ ആണ്. വ്യതിരിക്തത പ്രകടിപ്പിക്കാനുള്ള പൗരന്റെ അവകാശമാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തൊട്ട് ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ, ഇലക്ഷൻ ചരിത്രം പരിശോധിച്ചാൽ 50% വോട്ട്, മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 50% കടന്ന് മാൻഡേറ്റ് നേടിയ ഒരു സർക്കാരും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. അപ്പൊ അതിനർത്ഥം അനുകൂലമായി നിൽക്കുന്ന 50%-ത്തോട് അത് ഏറ്റവും കൂടുതൽ കിട്ടിയത് രാജീവ് ഗാന്ധിക്കാണ്. 1984 തോന്നുന്നു. 49% വോട്ട് കിട്ടി. ബാക്കിയുള്ളവരെല്ലാം അതിൽ താഴെയാണ്. What does it mean? അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ചുമതല ഏൽക്കണം, ഭരിക്കണമെന്ന് പറയുന്ന അത്രയും ആളുകൾ മറുഭാഗത്ത് അതിനോട് യോജിപ്പ് രേഖപ്പെടുത്താത്തവരാണ്. അവിടെയാണ് ജനാധിപത്യം. എതിർക്കുന്നവനെ മാനിക്കുന്നതാണ് ജനാധിപത്യം. ആരുടെ മുഖത്ത് നോക്കിയും ഏത് അധികാരിയുടെ മുഖത്ത് നോക്കിയും sir you are doing a wrong thing എന്ന് പറയാനുള്ള പൗരന്റെ അവകാശമാണ് ജനാധിപത്യം. അവിടെയാണ് ഞാൻ ജയരാജനെ ഒരു വ്യതിരിക്തനായി കാണുകയാണ്. സംഘടനയുടെ, പ്രത്യേകിച്ച് കേഡർ പാർട്ടിയുടെ ചട്ടക്കൂട്, ആ ചട്ടക്കൂടുകളാകുന്ന മതിൽക്കെട്ടുകളെ ഒരിക്കൽ പോലും അദ്ദേഹം ലംഘിച്ചതായി ഇതുവരെ ആരും സാധൂകരിച്ച്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ സാധൂകരിച്ച അങ്ങനെ ഒരാൾക്ക് ഇന്നുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥിയായ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ആ നാല് മതിലുകളാകുന്ന പ്രസ്ഥാനത്തിന്റെ ചട്ടക്കൂടുകളെ ലംഘിക്കാതെ അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നത്. എന്നോടൊരു പരിപാടി സമയത്ത്, ഞാൻ ഗവർണറായിരിക്കുന്ന സമയത്ത് ഒരു പരിപാടി, എനിക്കന്ന് ഗോവയിൽ നിന്ന് വരാൻ സാധിക്കില്ല. പന്ന്യൻ എന്നെ വിളിച്ചു പറഞ്ഞു, അതൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ്, അതിന്റെ പ്രസിഡന്റാണ് കുറെ കൊല്ലങ്ങളായി അദ്ദേഹം. താങ്കൾ വരണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, വന്നേ തീരൂ. ഞാൻ അതെല്ലാം മാറ്റിവെച്ച ആ ഒരു പരിപാടിക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തിയതോർക്കുകയാണ്. ഇതെല്ലാം ബന്ധങ്ങളാണ്. ഒരു മനുഷ്യനെ നിങ്ങൾക്ക് വിലയിരുത്തണമെങ്കിൽ അയാൾക്ക് അധികാരം നൽകുക എന്ന് പറഞ്ഞത് അമേരിക്കയുടെ പഴയ പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊരാളെ അളക്കണമെങ്കിൽ അവന് അധികാരം നൽകുക. മന്ത്രിയായിരുന്നപ്പോഴും മന്ത്രി അല്ലാതായപ്പോഴും ഇടതുപക്ഷ കൺവീനറായപ്പോഴും അല്ലാതായപ്പോഴുമെല്ലാം ഒരേ മുഖത്തോടുകൂടി, ഒരേ സൗഹാർദ്ദത്തോടുകൂടി, ഒരേ ചിരിയോടുകൂടി, അല്ലെങ്കിൽ ഒരേ എതിർപ്പോടുകൂടി നിൽക്കാൻ സാധിക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്. നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഞാനത് അത് കടക്കുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യഘട്ടത്തിൽ വോട്ടവകാശം എങ്ങനെ വിനിയോഗിച്ചിരുന്നത്? അരിവാൾ നെൽക്കതിർ ആ പെട്ടിയിലാ വോട്ടിടുക.
അതുപോലെ തന്നെ മുഖം വെച്ച കാളകളുടെ പെട്ടിയിലാണ് വോട്ടിടുക. എൻ്റെ പ്രസ്ഥാനത്തിന്റെ പൂർവ്വരൂപൻ ദീപം, അതിന്റെ പെട്ടി, ഇങ്ങനെ പെട്ടിയാണ്. ആ പെട്ടികളിൽ വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം മാറിയിട്ട് ഇന്ന് ഏത് കുറ്റിച്ചാലിനെ നിർത്തിയാലും ജയിക്കുമെന്ന സ്ഥിതിയിലേക്ക് അങ്ങനെ ജനങ്ങളെ കരുതാൻ സാധിക്കാത്തവണ്ണം രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തെ ഉൾക്കൊള്ളേണ്ടി വരുമ്പോഴാണ് പൊതുസമൂഹത്തിലേക്ക് കടന്നു ചെല്ലുക, എതിരാളികളിലേക്ക് കടന്നു ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോഴാണ് ആ ബന്ധങ്ങളാണ് നമ്മുടെ സൂക്ഷ്മമായ ഒരു അവലോകനം നടത്തിയാൽ രാഷ്ട്രീയ പാർട്ടികളുടെ വിജയത്തിന്റെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നതെന്ന് നമുക്ക് കാണാനായി സാധിക്കും. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. ഇത് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട സത്യമാണ്. പന്ന്യനോട് എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു. ഒരു കാലത്തെന്നല്ല, അഴിമതിയുടെ പേരിലൊക്കെ ഒരു 4-5 കേസ് ശിക്ഷിക്കപ്പെട്ട ഒരാളുള്ള ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി ഒരു 16 കൊല്ലം മുമ്പ് വരെ നിന്ന് പന്ന്യന്റെ പാർട്ടിയായി. അപ്പൊ ഇന്നവിടെ എന്ത് സംഭവിച്ചു? ഞാനത് ഒരു ആ നിലക്ക് ചിത്രീകരിക്കാനല്ല. What happen? 1968 Achutha Menon എഴുതിയ ഒരു ശ്രദ്ധേയമായ why so and so failed in India എന്നുള്ള ഒരു പരാമർശം 68-ലേതാണ്. ഞാൻ ഓർക്കുകയാണ്. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം. ആ നിലയ്ക്ക് മനുഷ്യന്റെ മനസ്സിന് വികാസമുണ്ടാവണം. ആ വികാസത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ സങ്കല്പത്തിൽ അപൂർവം ചില കോടതി ശിക്ഷിക്കപ്പെട്ട് മാറ്റിവെച്ച കൊടും കുറ്റവാളികളോ അങ്ങനെയുള്ളവർ ഒരുപക്ഷെ നമുക്ക് പറയാം ഡിസ്റ്റൻസ് വേണമെന്ന്. ബാക്കി 95%, 96, 97% ആളുകളും നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ്. അവരെ എനിമി എന്ന വാക്കുപയോഗിക്കുന്ന എന്ന രീതിക്ക് ഒരപവാദമായി ഞാൻ താങ്കളെ കാണുകയാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഉദാഹരണമൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നിപ്പോ എൻ്റെ കൂടെണ്ടായിരുന്ന അഭിഭാഷകനാണ് ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പർ. എനിക്ക് നിങ്ങൾ പോരുമ്പോൾ അറിയാമായിരുന്നു ബൈജുനാഥ് ഇവിടെ എത്തും. അപ്പൊ ഇതെല്ലാം ഒരു സ്നേഹബന്ധമാണ്. സ്നേഹത്തെ കൊണ്ട് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന, വിളക്കിച്ചേർക്കാൻ സാധിക്കുന്ന സങ്കല്പമാണ്. അല്ലെങ്കിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഇത്രയും ദൂരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയും വരാനിടയായത് അതുകൊണ്ടാണ്. അങ്ങനെ വന്ന ഒരുപാട് ആളുകളെ ഇവിടെ കാണാൻ സാധിക്കും.
ഞാൻ പല അപ്പൊ ഈ ഒരു ശൈലി നമുക്കെല്ലാം സ്വീകരിക്കണം. ഈ ശൈലിയാണ് ജനാധിപത്യത്തിന് ഏറ്റവും ഉദാത്തമായ അനുകരണീയമായതെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ കൂടുതൽ കൂടുതൽ വ്യാപിക്കട്ടെ. എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നായി. മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ മഹത്വമാണ്. കൺഫ്യൂഷ്യസിന്റെ ഏറ്റവും വലിയ തിയറിയാണ്. അതുകൊണ്ട് ആ മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ മഹത്വം, ആ മനസ്സിന് മഹത്വം വളരെയുള്ള ഒരാളിനെ പറ്റുന്ന നാല് വാക്ക് പറയാൻ, നല്ല വാക്ക് പറയാൻ സാധിച്ചത് ദൈവം എനിക്ക് തന്ന ഒരവസരമായി ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.